നമസ്കാരം. ഷിരൂരിലെ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ ഒരു കുടുംബം. അവിടെ ജംഗ്ഷനിൽ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണനും കുടുംബവും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ആ ദുരന്തത്തിൽ ഒഴുകിപ്പോയത്. അർജുനെ തിരയുന്നതിനിടയിൽ ഈ വാർത്ത ഒരു വേള ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ അവിടെ നഷ്ടമായത് ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ്. പനവേൽ കന്യാകുമാരി റൂട്ടിൽ ഷിരൂരിൽ മുപ്പത്തിയഞ്ച് വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയിൽ നിന്ന് ചായ കുടിക്കാനാകണം അർജുൻ ലോറി നിർത്തി ഇറങ്ങിയത്. മൂന്ന് വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് അർജുൻ. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായി ഇവിടെ നിർത്തും. രാവിലെ എട്ടേകാലിന് അർജുൻ ഇവിടെ എത്തി എന്നാണ് കരുതപ്പെടുന്നത്. lakshmana നാൽപ്പത്തിയഞ്ച് വയസ്സ്, ഭാര്യ ശാന്തി മുപ്പത്തിയഞ്ച് വയസ്സ്, മക്കളായ നാല് വയസ്സുള്ള അവന്തിക, പതിനൊന്ന് വയസ്സുള്ള റോഷണ്ണ, ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് അൻപതുകാരനായ ജഗന്നാഥ എന്നിവരുടെ മൃതദേഹം ദുരന്തം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് പുഴയിൽ നിന്ന് കിട്ടിയത്. സ്ഥലം ഒഴിയണമെന്നാവശ്യപ്പെട്ട് വാസർ കുതികെ പഞ്ചായത്ത് അധികൃതർ മണ്ണിടിച്ചിൽ ഉണ്ടായതിൻ്റെ തലേന്ന് ലക്ഷ്മണയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. അപകട ദിവസം റെഡ് അലേർട്ടിനെ തുടർന്ന് സ്കൂൾ അവധിയായതിനാൽ മക്കളും കടയിലുണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് കട തുടങ്ങിയത്. പത്താം വയസ്സ് മുതൽ lakshmana കച്ചവടത്തിന് കൂടെയുണ്ട്. ഷിരൂരിൽ വീട് പണി പുരോഗമിക്കുന്നതിനിടെയാണ് കുടുംബം ഒന്നടങ്കമില്ലാതായത്. ഭാര്യ ശാന്തി അംഗൻവാടി അധ്യാപികയായിരുന്നു. രാത്രി എട്ടിന് തുറന്ന് പിറ്റേന്ന് രാവിലെ എട്ടിന് കട അടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്ത് എത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലെറ്റും ദോശയും കഴിച്ചു മടങ്ങും. ഷിരൂരിൽ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള ലക്ഷ്മണയുടെ യാത്ര. ധാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം പന്ത്രണ്ട് ലോറികൾ വരെ പാർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ ലോറി നിർത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് Gokarna A S I Maruti Keni പറഞ്ഞു. ഈ മുന്നറിയിപ്പൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ലോറി അവിടെ നിർത്തിയിട്ടതും ഈ ഒരു വൻ ദുരന്തം ഉണ്ടായത്. അർജുനായുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. ഗംഗാവലി പുഴയിൽ വൻ അടിയൊഴുക്കാണ് ഉള്ളത്. അതേസമയം സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലും പരിശോധനയും തുടരുകയാണ്. നദിയിൽ ഇറങ്ങിയുള്ള പരിശോധന തൽക്കാലം നിർത്തിവച്ചിരിക്കുന്നു. ഈ ഒരു തിരച്ചിലിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥൻ ഇന്ദ്രപാലിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇനി സൈനിക മേധാവിമാരുമായി ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും ബാക്കി തിരച്ചിൽ നടപടികൾ ഉണ്ടാവുക. ഇത്തരത്തിൽ അപകടകരമായ കാലാവസ്ഥയിൽ നദിയിൽ ഇറങ്ങി തിരച്ചിൽ നടത്തുന്നത് സൈനിക ഉദ്യോഗസ്ഥരുടെയും രക്ഷാപ്രവർത്തകരുടെയും ജീവന ആപത്താണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് സൈന്യം ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇനിയും കാത്തിരിക്കേണ്ടി വരും. അർജുൻ ലോറിയിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് പോലും ഇതുവരെ കൃത്യമായി പറയാൻ കഴിഞ്ഞിട്ടില്ല. അർജുൻ ലോറിയിൽ ഇല്ലായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോഴാണ് വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായതെന്നും അദ്ദേഹം പുഴയിലേക്ക് ഒഴുകിപ്പോയേക്കാം എന്നുള്ള ചില സൂചനകളും വരുന്നുണ്ട്. ലോറിക്കുള്ളിൽ മനുഷ്യ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോറി എവിടെയാണെന്ന് മാത്രമേ കൃത്യം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ.
ഹൈവേയിൽ നിന്ന് ഏതാണ്ട് അറുപത് മീറ്റർ മാറി പുഴയും കരയും ചേരുന്ന ഭാഗത്താണ് ലോറി ഇപ്പോൾ തലകുത്തനെ നിൽക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ലോറി ഉയർത്താനുള്ള ശ്രമങ്ങൾ തുടരണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമാകണം. കാലാവസ്ഥ പ്രതികൂലമായി തന്നെ നിലനിൽക്കുകയാണ്. ശക്തമായ മഴയാണ് ഷിരൂരിൽ പെയ്യുന്നത്. ഒപ്പം ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസം കൂടി മഴ തുടരും എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. മഴയിൽ ഈ രക്ഷാപ്രവർത്തനം അത്യന്തം ദുഷ്കരമാണ്. ഏത് രീതിയിലും ലോറി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നാണ് ഇന്നലെ അധികൃതർ അറിയിച്ചത്. പക്ഷേ ഇന്ന് അതിനുള്ള ശ്രമങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ സൈന്യത്തിൻ്റെ കൃത്യമായ നിർദ്ദേശം ലഭിച്ചെങ്കിൽ മാത്രമേ മറ്റ് നടപടികൾ തുടരാനാകൂ എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അർജുനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്, തുടരുകയാണ്. അത്യന്തം ദുഃഖകരമായൊരു അവസ്ഥയാണ് ഇത്. അർജുൻ്റെ കുടുംബം അതീവ ദുഃഖിതരാണ്. അവർ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു മാനസികാവസ്ഥ ചിന്തിക്കാവുന്നതേയുള്ളൂ. മകൻ എവിടെയാണ് അല്ലെങ്കിൽ ഭർത്താവ് എവിടെയാണ്, എന്ത് സംഭവിച്ചു എന്ന് അറിയാതെയുള്ള ഈ ഒരു കാത്തിരിപ്പ് അത്യന്തം വേദനാജനകമാണ്. അതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ കൃത്യമായി എവിടെയാണ് അർജുൻ പോയത് അല്ലെങ്കിൽ അർജുനെ എവിടെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുകയാണ്. ഷിരൂരിൽ കനത്ത മഴയാണ് ഇപ്പോൾ പെയ്യുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനകൾ തുടരുന്നുണ്ടെങ്കിലും സൈനിക ഉദ്യോഗസ്ഥരും മുങ്ങൽ വിദഗ്ധരും ഒന്നും തന്നെ ഇപ്പോഴും രംഗത്ത് എത്തിയിട്ടില്ല. അവർ ഇനിയിപ്പോൾ കാലാവസ്ഥയുടെ മാറ്റം അറിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തൂ എന്നുള്ളതാണ് സൂചനകൾ.